Mumbai ഭീകരാക്രമണത്തിൽ രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം നടത്തിയ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ ഉജ്ജ്വല സ്മരണകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി തലകുനിക്കുകയാണ് രാഷ്ട്രം. തീവ്രവാദികളെ തുരത്തുന്നതിനിടയിൽ വീരമൃത്യു വരിച്ച മലയാളി മേജറായിരുന്നു സന്ദീപ് ഉണ്ണികൃഷ്ണൻ. രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തി ആറിന് സമുദ്രാതിർത്തി കടന്ന് മുംബൈയിൽ എത്തിയ ലഷ്കർ തോയ്ബ ഭീകരരെ തുരത്താൻ നിയോഗിക്കപ്പെട്ട അമ്പത്തൊന്ന് സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പിന്റെ കമാൻഡറായിരുന്നു മേജർ സന്ദീപ്. താജ് ഹോട്ടലിൽ കടന്നുകയറി നിരവധി പേരെ ബന്ദികളാക്കിയ ഭീകരരെ ആയിരുന്നു അന്ന് സന്ദീപിനും കൂട്ടുകാർക്കും നേരിടേണ്ടി വന്നത്. പത്ത് കമാൻഡോകൾ അടങ്ങുന്ന അവരുടെ സംഘം ഹോട്ടലിന്റെ അഞ്ചും ആറും നിലകളിലുണ്ടായിരുന്ന ഭീകരരെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചു. തിരിച്ചു വരുമ്പോൾ നാലാം നിലയിലെ മുറിയിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നതായി സൂചന ലഭിച്ചു. മേജർ സന്ദീപ് അവരെ നേരിടാനായി പോവുകയായിരുന്നു. എന്നാൽ അകത്ത് നിന്ന് പൂട്ടിയിരുന്ന ആ മുറി തുറന്നതും തീവ്രവാദികൾ തുടരെ വെടിയുതിർക്കുകയുമായിരുന്നു. തന്റെ കൂടെയുള്ള സുനിൽകുമാർ യാദവിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മുറിയിൽ ഗ്രനേഡ് എറിഞ്ഞ ശേഷം അടുത്ത നിലയിലേക്ക് രക്ഷപ്പെട്ട ഭീകരരെ ഒറ്റയ്ക്ക് നേരിടാൻ സന്ദീപ് തീരുമാനിക്കുകയായിരുന്നു. ഭീകരരെ ബോർഡ് റൂമിലേക്ക് ഒതുക്കാൻ സന്ദീപിന് കഴിഞ്ഞെങ്കിലും അവിടെ ഉണ്ടായിരുന്ന നാല് ഭീകരരും സന്ദീപിന് നേരെ തുരുതുര വെടിയുതിർക്കുകയായിരുന്നു. മേജർ സന്ദീപ് സ്വയം ധൈര്യത്തോടെ മരണത്തിലേക്ക് നടന്നടക്കുകയായിരുന്നു എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഈ ഭീകരരെ താൻ നോക്കിക്കൊള്ളാമെന്നും ആരും ഇങ്ങോട്ട് വരരുത് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനത്തെ സന്ദേശം. പിന്നീട് നാല് ഭീകരരെയും എൻ എസ് ജി കമാൻഡോകൾ വധിക്കുകയായിരുന്നു. ജന്മനാടിന് വേണ്ടി പോരാടാൻ അസാധാരണ ധൈര്യം കാട്ടിയ ധീര സൈനികനെ രാജ്യം ഇന്നും ആദരവോടെ ഓർക്കുകയാണ്. I S R O ഉദ്യോഗസ്ഥനായിരുന്ന കെ ഉണ്ണികൃഷ്ണന്റെയും ധനലക്ഷ്മി ഉണ്ണികൃഷ്ണന്റെയും മകനാണ് സന്ദീപ് ഉണ്ണികൃഷ്ണൻ. ധനലക്ഷ്മിയും ഭർത്താവ് ഉണ്ണികൃഷ്ണനും എല്ലാ വർഷവും നവംബറിൽ ഒരു യാത്ര നടത്താറുണ്ട്. രാജ്യത്തിനു വേണ്ടി ഏക മകനായ സന്ദീപ് പോരാടി വീണ മുംബൈയിലെ താജ് ഹോട്ടലിലേക്കാണ് ആ യാത്ര. നവംബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെ ഞങ്ങൾ സന്ദീപ് വീരമൃത്യു വരിച്ച മുംബൈയിലെ താജ് ഹോട്ടലിലായിരിക്കും. ഇരുപത്തിയാറിന് വൈകിട്ട് അവിടെയുള്ള സ്മാരകത്തിൽ തിരിതെളിയിക്കും. ഇരുപത്തേഴിന് രാത്രി പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിലുള്ള സമയം ഞങ്ങൾ രണ്ടുപേരും സന്ദീപ് വീണുപോയ സ്ഥലത്ത് പ്രാർത്ഥനയിലായിരിക്കും. അതിനുവേണ്ടി താജ് ഹോട്ടലുകാർ ആ റെസ്റ്റോറന്റ് അടച്ചു തരും. അന്ന് സന്ദീപ് ഭീകരിൽ നിന്നും രക്ഷപ്പെടുത്തിയ പ്രമോദ് രഞ്ജൻ എന്നയാളും എല്ലാ വർഷവും ഈ പ്രാർത്ഥനയിൽ ഞങ്ങളോടൊപ്പം ചേരാറുണ്ട്. ഇതാണ് അമ്മ ധനലക്ഷ്മി പറയുന്നത്. പഠനത്തിന് ശേഷം സന്ദീപ് തന്നെയാണ് ആർമിയിലെ സേവനം തിരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ പന്ത്രണ്ടിന് ഓഫീസറായി കമ്മീഷൻ ചെയ്തു. ബീഹാറിലായിരുന്നു ആദ്യ നിയമനം. അന്ന് മുതൽ മരണം വരെ എല്ലാം തികഞ്ഞ ഒരു സൈനികനായി തന്നെയാണ് സന്ദീപ് ഉണ്ണികൃഷ്ണൻ ജീവിച്ചത്. ഇവരുടെ വീടിന്റെ മുകൾ നിലയിൽ മകന്റെ സ്മാരകം ഒരുക്കിയിട്ടുണ്ട് ഇപ്പോൾ. സന്ദീപ് ഉപയോഗിച്ച വസ്ത്രങ്ങൾ, യൂണിഫോമുകൾ, അപൂർവങ്ങളായ ചില ചിത്രങ്ങൾ, മരണാനന്തരം ലഭിച്ച AshokaChakra പുരസ്കാരം തുടങ്ങി സന്ദീപിന്റെ രക്തം പുരണ്ട മണ്ണ് വരെ അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കും. അച്ഛനും അമ്മയും ചേർന്ന് നടത്തുന്ന മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സ്മാരക ട്രസ്റ്റിന്റെ രജിസ്റ്റേർഡ് ഓഫീസ് കൂടിയാണത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി സന്ദർശകർ സന്ദീപിനെ നേരിട്ടറിയാൻ ഇവിടെ എത്തുന്നുണ്ട്. സന്ദീപ് ഓഫീസറായിരുന്ന ആർമിയിലെ സെവൻത്ത് ബീഹാർ യൂണിറ്റിൽ നിന്നുള്ള ഒരു സൈനികൻ സഹായത്തിനായി ആ വീട്ടിലുണ്ട്. രണ്ടും മൂന്നും വർഷം കൂടുമ്പോൾ മേജർ സന്ദീപിന്റെ സ്മാരകത്തിലേക്ക് നിലവിലെ ആൾ മാറി പുതിയ ആൾ വരും. അത് സൈന്യം പറഞ്ഞയക്കുന്ന ആളാണ്. മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ എന്ന ധീര യോദ്ധാവിന് രാജ്യം നൽകുന്ന ബഹുമാനം.